മോഡ്സിൽ ഒന്ന് ഒരാൾക്ക് വല്ലതും ഒന്ന് കുറെ സമയമായിട്ട് വെയിറ്റ് ചെയ്യാം. മോഡ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ഞാൻ ചോദിക്കട്ടെ?
ഓക്കെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചോളൂ.
എനിക്കൊരു ചോദ്യമുണ്ട്, അത് ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കാം.
ഞാൻ ഞാൻ ചോദിക്കണേ.
ആ, എന്നാ എനിക്ക് ചോദിച്ചോ.
പെട്ടെന്ന് ചോദിക്കണേ, പെട്ടെന്ന് ചോദിക്കണേ, സമയം കുറഞ്ഞു.
ഓക്കെ ഓക്കെ ആ ഉണ്ട്. എന്റെ ചോദ്യം ഈ
ചോദ്യം കേൾക്കുന്നില്ല.
മുപ്പത്തി ഒമ്പത് ഖുറാനിൽ കേൾക്കുന്നില്ലേ?
എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്.
നെറ്റ്വർക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്.
ഞാൻ ഇൻഷാലിൽ പോയിട്ട് പിന്നെ എം കെയിലേക്ക് വരാം. ഇൻഷാൽ സംസാരിച്ചു.
ആ, എനിക്ക് ജാമിത ടീച്ചറോടൊരു ചോദ്യം ചോദിക്കാനുള്ളത്. ഇതിന് ഉത്തരം വേറെ പല ഈ പറഞ്ഞ ഒന്ന് രണ്ട് വേറെയും ഈ പറഞ്ഞ എക്സ് നമ്മളെ ക്ലബ് ഹൗസിലെ എക്സ് മുസ്ലിങ്ങളല്ല, ഇപ്പൊ വേറെ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞ ആരിഫ് അങ്ങനത്തെ ആളുകളിൽ എനിക്ക് ഇതിനൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഈ ജാമിത ടീച്ചർ ഒരു ഉത്തരം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ ഇസ്ലാമിൽ വെച്ച് നോക്കുമ്പോ ഇസ്ലാമിൽ ഈ പറഞ്ഞ പോലെ ഈ തക്കിയുണ്ട്, കള്ളം പറയാ, അത്യാവശ്യം കേട്ട് കള്ളം പറയാന്ന് പറഞ്ഞാൽ ഞാൻ ടെക്സ്ച്വലി ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ കള്ളം പറയാന്നുണ്ട് പറയുന്നുള്ളൂ, അതിന്റെ രീതികൾ എനിക്കറിയാം, പക്ഷെ ഞാൻ പറയാം. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ എക്സുകളെ ഇപ്പൊ ക്ലബ് ഹൗസിലാണെങ്കിൽ പോലും ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ ആളുകൾ ഒരു സുഡാപ്പികളെക്കാട്ടും വലിയ ന്യായീകരണങ്ങളായിട്ട് ഈ പലസ്തീൻ വിഷയങ്ങളിലൊക്കെ മാറുന്നുണ്ട്. ഈ അങ്ങനത്തെ ഇങ്ങനെ കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു എക്സിനെ ഇപ്പൊ ക്ലബ് ഹൗസിലെ ഒരു അവസ്ഥ വെച്ചിട്ടും പുറത്തൊക്കെ പല എക്സുകൾക്കും സത്വബോധമുണ്ട്. പല എക്സ് മുസ്ലിം ഇസ്ലാം മതം വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിരീശ്വരാതൊക്കെ പറയുന്ന ആളുകൾ പോലും സുഡാപ്പികളെക്കാട്ടും വലിയ ന്യായീകരണം പല വിഷയങ്ങളും നടത്താണ്. അപ്പം ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരു ഇസ് ഇസ്ലാം എന്നൊരു മതത്തിൽ വിശ്വസിക്കുന്നതിനപ്പുറം എക്സുകളെ കൂടി വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ? അപ്പൊ ഇതിനെപ്പറ്റി എന്താണ്? അപ്പൊ നമ്മൾ എങ്ങനെ ഒരു മതം വിട്ടൊരു ഇസ്ലാമിക വ്യക്തിയെ പോലും വിശ്വസിക്കും എന്നുള്ളൊരു ചോദ്യം അവിടെ വരും. കാരണം നാളെ ഭാവിയിൽ ഇവൻ സത്യബോധം പോവാത്ത ഒരുത്തനാണെങ്കിലോ എന്ന് വിശ്വസിക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോ അവന് വലിയ വീട്ടിൽ കയറ്റി ഇരുത്താൻ പോകുന്നതല്ല അതിന്റെ അർത്ഥം. നമ്മളൊരു ആശയപരമായിട്ട് ഇങ്ങനെ വിശ്വസിക്കുന്നതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതിനൊരു ജാമിത ടീച്ചർ ഒരു ഉത്തരം കിട്ടിയാൽ തിരക്കേടില്ലാണ്ട്, കാരണം നമ്മൾ അങ്ങനെ കാണുന്നത് വിട്ടവര് പോലും ഇതിലും വലിയ സത്യബോധമായി നടക്കുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ ഒരു ഒരാളെ വിശ്വസിക്കും എന്നുള്ളൊരു ചോദ്യം.
നമ്മൾ വ്യക്തികളെ വിശ്വസിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മൾ വസ്തുതകളെ അനുധാവനം ചെയ്യുന്നതാണല്ലോ ഒരു യുക്തിബോധം. ഞാൻ പറയുന്നത് എന്തെങ്കിലും വസ്തുതകളാണെങ്കിൽ നിങ്ങൾ ആ വസ്തുതകളെ അംഗീകരിക്കുക. ഞാൻ എന്ന് പറയുന്ന വ്യക്തിയെ വിട്ടേക്കണം. ഇപ്പൊ ആരിഫ് ഒരു കാര്യം പറയുന്നു, അതല്ലെങ്കിൽ അയ്യൂബ് മുമ്പ് പറഞ്ഞു വെച്ച കുറേ വസ്തുതകളുണ്ട്. അതിനകത്ത് നമുക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്ന, നമുക്ക് ശരിയാണ് എന്ന് തോന്നുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിനെയാണല്ലോ നമ്മൾ മുറുകെ പിടിക്കുക. ആ വ്യക്തി എന്ത് ചെയ്യുന്നു, വ്യക്തിയെ അനുധാവനം ചെയ്യുന്നത് അറബിയിൽ തക്ലീദ് എന്ന് പറയുക, അന്ധമായ അനുകരണം. നമുക്കങ്ങനെ ഒരു വ്യക്തിയെയും, ഒരു രാഷ്ട്രീയ നേതാവിനെ ആകട്ടെ, ഒരു മത നേതാവിനെ ആകട്ടെ, ഒരു യുക്തിവാദി നേതാവിനെ ആകട്ടെ, ഒരിക്കലും ആ വ്യക്തിയെ നമുക്ക് അനുകരിക്കാനോ ആ വ്യക്തിയെ വിശ്വസിക്കാനോ പറ്റില്ല. മറിച്ച് അവര് പറയുന്ന വസ്തുതകൾ നമുക്ക് യോജിക്കാൻ സാധിക്കുമെങ്കിൽ യോജിക്കുക.
Thank you Sharif.
Okay, അടുത്ത.
നമുക്ക് Thank you thank you Sharif. നമുക്ക് സുനിൽ സുനിൽ സാറിലേക്കും കൂടെ പോയിട്ട് മോഡ്സ് നമുക്ക് സമയം
എം കെയിലേക്ക് ഒന്ന് പോകാം.
ഇപ്പൊ ഇപ്പൊ കേൾക്കാമോ?
എം കെ നേരത്തെ ട്രൈ ചെയ്താണല്ലോ.
ഇപ്പൊ കേൾക്കാമോ അജയ്? ഇപ്പൊ കേൾക്കാമോ?
എം കെ, ആ കേൾക്കാം കേൾക്കാം, എം കെ പറഞ്ഞോളൂ.
Okay okay okay. എന്റെ ചോദ്യം, ഏ, എട്ടിന്റെ ഖുർആൻ എട്ടിന്റെ മുപ്പത്തി ഒമ്പതില് മതം മുഴുവൻ ആ, അള്ളാഹുവിന് വേണ്ടി ആകുകയും ആ, അതുവരെ നിങ്ങൾ യുദ്ധം ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ രണ്ടിന്റെ തൊ- നൂറ്റി തൊണ്ണൂറില് ആ, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം യുദ്ധം ചെയ്യണം, പരിധി വിട്ട് പ്രവർത്തിക്ക പ്രവർത്തിക്കരുത്, പ്ര- പരിധി വിട്ട് പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോ യുദ്ധത്തിന് എന്താണ് നിയമങ്ങള് അല്ലെങ്കിൽ പരിധികൾ അള്ളാഹു വെച്ചിരിക്കുന്നത്? ഇതാണ് ചോദ്യം.
അങ്ങനെ ഒരു പരിധി ഉണ്ടായിരുന്നെങ്കിൽ അവിടെ തന്നെ പറയണമായിരുന്നല്ലോ. യുദ്ധത്തിന് പ്രത്യേകിച്ച് പ്രവാചകൻ പരിധികളൊന്നും നിർണയിച്ചിട്ടില്ല. സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞ പ്രവാചകൻ യുദ്ധത്തിന്റെ പരിധിയാണ് നിയമമാണ് എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പല യുദ്ധങ്ങളിലും സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി ആക്രമിച്ച ചരിത്രങ്ങളുണ്ട്. ഒരു സ്ത്രീ വിശ്വാസിയല്ല എന്നതിന്റെ പേരിൽ രണ്ട് കുതിരകളെ രണ്ട് ഭാഗത്തായിട്ട് നിർത്തിയിട്ട് ഒരു സ്ത്രീയുടെ ഒരു കൈ, ആ സ്ത്രീയുടെ ഒരു കൈയും ഒരു കാലും കുതിരയുടെ ഒരു കാലിലും, മറ്റേ കൈയും മറ്റേ കാലും വേറെ ഒരു കാലിലും കെട്ടി, മറ്റേ കുതിരയുടെ കാലിലും കെട്ടി, എന്നിട്ട് രണ്ട് കുതിരകളെയും എതിർഭാഗത്തേക്ക് ഓടിച്ചിട്ട് സ്ത്രീയെ രണ്ടായി പിളർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോ പരിധികൾ എന്താണ് എന്ന് പറയേണ്ടത് പടച്ചോനായിരുന്നു. അതുകൊണ്ട് പ്രവാചകൻ ഒരു പരിധിയും യുദ്ധത്തിന് നിർണയിച്ചിട്ടില്ല. എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയായി തീരുന്നത് വരെ യുദ്ധം ചെയ്യുക. ഇത് തന്നെയാണ് ഇന്ന് ഐസിസും ലഷ്കർ ഇ തൊയ്ബയും അൽ ഖ്വയ്ദയും ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ആളുകളെ. ആ യുദ്ധത്തെയാണ് നമ്മൾ എതിർക്കുന്നത്. ആ യുദ്ധത്തെ എതിർക്കാൻ കാരണം ഈ ഗ്രന്ഥവും കയ്യിൽ പിടിച്ചിട്ടാണ് ഇവർ ഇറങ്ങുന്നത് എന്നതുകൊണ്ടാണ്. ഇപ്പൊ ഹമാസിന് ജൂതന്മാരോടുള്ള വിരോധം എന്താ? ഈ ഗ്രന്ഥം കാരണമാണ്. പ്രവാചകൻ അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പ് അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും നാട് കടത്തിയിട്ടല്ലാതെ നിങ്ങൾ വിശ്രമിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോ ഈ മതഗ്രന്ഥം കാരണം മുസ്ലിങ്ങൾക്കൊരിക്കലും മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ ഉള്ള ഒരു അവസരം നഷ്ടപ്പെടുകയാണ് ഈ പ്രവാചകൻ കാരണം ചെയ്തത്. അപ്പോ യുദ്ധത്തിന്റെ പരിധികളൊന്നും ഖുർആൻ പറഞ്ഞിട്ടില്ല. ഖുർആനാണ് യുദ്ധത്തിന്റെ പരിധികൾ നിശ്ചയിക്കേണ്ടത്. ഒരു വചനത്തിൽ അങ്ങനെ പറഞ്ഞു പോയി എന്നതുകൊണ്ട് അതിന്റെ വ്യാഖ്യാനം മറ്റുള്ളവർ നൽകേണ്ടതല്ലേ ചെയ്യേണ്ടത്. പടച്ചോൻ പറയണമായിരുന്നു, പടച്ചോൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ, നമുക്കിനി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സമയങ്ങളില്ല ഈ വിഷയത്തിൽ.
ഓക്കെ, അല്ല, ജസ്റ്റ് ജസ്റ്റ് ജസ്റ്റ്
എല്ലാവർക്കും വോട്ട് ഓഫ് താങ്ക്സിലേക്ക്
അല്ല, എനിക്ക് ചോദ്യമല്ല.
എനിക്ക് എനിക്ക് ഒരു ചോദ്യം.
ഒരു മിനിറ്റ് പ്രേമേട്ട, ഒരു മിനിറ്റ് പ്രേമേട്ട, ഒറ്റ മിനിറ്റ്, ഞാനൊന്ന് എനിക്കൊന്ന് മ്യൂട്ടാക്കാം. ആ ജാമിത, ഞാൻ ഷാഹുൽ ഹമീദ്. ആ എന്തായാലും ഇവിടെ ഒരു എക്സ് മുസ്ലിം സംഘടന ഉണ്ടാകുകയും അത് ഈ പറഞ്ഞ പോലെ എന്താണ് നിരീശ്വരവാദം അല്ലെങ്കിൽ മതം ഉപേക്ഷിച്ചത് എങ്ങനെ ആവുന്നത് അറിയാത്ത കുറെ ആളുകൾ അത് കൈകാര്യം ചെയ്ത് പെട്ട് പോയി. അപ്പൊ അത് നമുക്ക് അങ്ങനെയാണല്ലോ, വൈകിട്ടാണല്ലോ കാര്യങ്ങൾ നടന്നു കഴിയുമ്പോഴാണ് നമുക്ക് തിരിച്ചറിവ് ഉണ്ടാകുക. പക്ഷെ അതിപ്പോ പലരും ഇസ്ലാമിലേക്ക് പോകണോ അതോ പുറമേ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ മതിയോ എന്നുള്ള ചിന്തയിലൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇപ്പൊ ഞാനാവട്ടെ ഇ എം ആവട്ടെ ഇനിയും ഒരുപാട് പേര് അങ്ങനെ ആവണം, അങ്ങനെ ആവരുത് എന്ന് ജാമിദ ഉൾപ്പെടെ ആരിഫ് ഉൾപ്പെടെയുള്ള ആൾക്കാര് ഇങ്ങനെ ആവരുത് ഒരു മതം ഉപേക്ഷകർ എന്ന നിലപാടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഞാൻ ജാമ്യയെക്കുറിച്ച് മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പൊ ഒരു പുതിയൊരു കൂട്ടായ്മ, പുതിയതല്ല, ഒരു യഥാർത്ഥ ഒരു മതം ഉപേക്ഷിച്ചവരെ, വിശിഷ്യ ഇസ്ലാം മതം എന്ന മതം ഉപേക്ഷിക്കുകയും മുസ്ലിമിന്റെ ആ കൂട്ടായ്മ ഉപേക്ഷിക്കുകയും ചെയ്ത ആളുകൾക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനുള്ള ഒരു ആലോചന ഉണ്ട്. കാരണം നിലവിലെ പരിസ്ഥിതികളാണ് അങ്ങനെ ഒരു പുനർചിന്തനത്തിലേക്ക് പ്രേരിപ്പിച്ചത്. ഒത്തിരി പേര് അതിലേക്ക് സന്നദ്ധമായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഒരു കൂട്ടായ്മ വരികയാണെങ്കിൽ ജാമിതയ്ക്ക് അതുമായിട്ട് സഹകരിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഞാൻ പബ്ലിക്കായിട്ട് തന്നെ ചോദിക്കുന്നത്, അഭിപ്രായങ്ങൾ പബ്ലിക്കായിട്ട് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു ഇതുണ്ടാകുന്നുള്ളൂ കേട്ടോ. അതേപോലെ ഞാൻ വിളിച്ചു ചോദിച്ചാണ്. പക്ഷേ അത് അതിന്റെ പ്രാരംഭ നടപടികളിലാണ്. ജാമിതയ്ക്ക് എന്താണ് അഭിപ്രായം? I'm done.
ആ ആ ഷാഹുൽക്ക, നിങ്ങളോട് വളരെ സന്തോഷമുണ്ട് ഒരിക്കൽ കൂടി കണ്ടുമുട്ടിയതിൽ. നമ്മൾ ഒരുപാട് നാളായിട്ട് പരിചയമുള്ളവരാണ്, നമ്മൾ ഒരുപാട് ചർച്ചകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. താങ്കളെ വീണ്ടും ഇതിനകത്ത് കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇ എമ്മിനെയും അറിയാം, അദ്ദേഹം ഒന്നും സംസാരിച്ചില്ലല്ലോ. അപ്പോ പുതിയൊരു സംഘടന ഉണ്ടാക്കുന്നത്, ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഈ കൂട്ടായ്മ ഉണ്ടാക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ ചിന്താഗതിയും മതത്തിന്റെ സ്വത്തുബോധവും അതിനകത്ത് വരും. നമുക്ക് മനുഷ്യന്മാരെ ഒരിക്കലും ചൂഴ്ന്നു നോക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ ഒരു എക്സ് മുസ്ലിമിന്റെ കാഴ്ചപ്പാട് മതം വിട്ടവരെല്ലാം കമ്മികളായിരിക്കണം എന്നതാണ്. അപ്പോ ഇവർക്കാണെങ്കിലോ പകല് സുഡാപ്പികളാകണം, രാത്രി കമ്മികളാകണം. അപ്പോ എനിക്ക് അത്തരം കൂട്ടായ്മകളോട് ഉണ്ടാക്കുന്നതിനോട് യോജിപ്പ് ഉണ്ട്, വളരെ നല്ലതാണ്. കാരണം ഈ ജാഫറത്തോ ജാഫറിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ പ്രശ്നങ്ങൾ വന്ന സമയത്ത് ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. എനിക്കും ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, എന്തെന്ന് ചോദിക്കാൻ പോലും ഒരാളും ഉണ്ടായിട്ടില്ല. അതൊക്കെ ചില മതം വിട്ട ആളുകളുടെ ഈഗോ ആണ്. എൻ്റെ വീട്ടിൽ കയറി ആളുകൾ കൊല്ലാൻ ശ്രമിച്ചിട്ട് പോലും അത് വലിയ രൂപത്തിൽ വാർത്തകളായിട്ട് പോലും എന്ത് എന്ന് ചോദിക്കാത്ത ഈഗോ തലച്ചോറിൽ നിറഞ്ഞിരിക്കുന്ന ഒരുപാട് മതം വിട്ട ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ ഒരുമിച്ചൊരു കൂട്ടായ്മയിൽ വന്നാൽ ഒരിക്കലും നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു പോകാൻ പറ്റുമോ എന്ന് ഷാഹുലിക്ക ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് വേണം ഈ സംഘടനയുടെ തലപ്പത്തേക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ.
Okay, ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും ജാമിതയുടെ പ്രശ്നങ്ങളും ജാഫറിന്റെയും ആ, ദിലീപിന്റെയും അങ്ങനെ ഒരുപാട് പേരുടെ പ്രശ്നങ്ങളിലൊന്നും തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായിട്ടും അതിൽ ആരിഫിന്റെ അടക്കം ഉണ്ടായിട്ട് അങ്ങോട്ട് ചളിവാരി എറിയാൻ, ജാമിത ആയിക്കോട്ടെ ആരിഫിനായിക്കോട്ടെ ജാഫറിനായിക്കോട്ടെ അങ്ങോട്ട് ചളിവാരി എറിയാനും മറ്റ് ഇതുപോലെ പ്രസിദ്ധരല്ലാത്ത ഇൻഫ്ലുവൻസർ അല്ലാതെയുള്ള ആളുകളുടെ പ്രശ്നങ്ങളിൽ കണ്ണടച്ചിരിക്കുക അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നമേ ഉണ്ടായിട്ടില്ല എന്നത്, അല്ലെങ്കിൽ അതിലേക്ക് പാരപണിയും കൂടെ ചെയ്തതുകൊണ്ടാണ് നമുക്കൊരു സംഘടനാ രൂപത്തിലല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. കൃത്യമായിട്ട് ഇപ്പൊ ജാമിതയ്ക്ക് ഒരു പ്രശ്നം വരികയാണെങ്കിൽ ജാമിത പ്രശ്നങ്ങൾ ആ, ഏറ്റവും നന്നായി മനസ്സിലാക്കാൻ സാധിക്കുക ഈ ഇസ്ലാമിൽ ഇരുന്ന ആളുകൾക്ക് തന്നെയാണ്, മറ്റുള്ളവർക്ക് സാധിക്കില്ല എന്നല്ല കേട്ടോ അതിന്റെ അർത്ഥം. പക്ഷെ നമുക്കറിയാം ഇതെങ്ങനെയൊക്കെയാണ് പണി വരുന്നത് എന്നുള്ളത്. കാരണം നമ്മളൊക്കെ ഈ പണികൾ പലരും ഒക്കെ അനുഭവിച്ച ആളുകളായതുകൊണ്ട് അപ്പൊ നമുക്കൊരു കൂട്ടം ചേരുകയും അന്യോന്യം വരുന്ന പ്രശ്നങ്ങളിലേക്ക് നാളെ ജാമിതയ്ക്ക് ഒരു പ്രശ്നം വന്നാൽ ഒരു നാലു പേര് എന്താണ് അന്വേഷിക്കാനും അത് വേണ്ട വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റാവുന്നതാണെങ്കിൽ ചെയ്യാനുമുള്ള ഒരു കൂട്ടായ്മയാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് മറ്റേ അവന്മാരുണ്ടാക്കിയതുപോലെ അതൊരു അബദ്ധം പറ്റിയതാണ്. നമ്മൾ ആ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിലേക്ക് കയറിയിരുന്നവർ ഈ പറയുന്ന സ്വത്വബോധം പേറിയവരും ഇന്ന് ഇസ്ലാമിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങിയവരൊക്കെ നമ്മൾ അവരോധിക്ക ചെയ്തു. തെറ്റുകൾ മനുഷ്യനാണ്, സംഭവിച്ചു പോയി. അപ്പൊ ആ തെറ്റുകൾ തിരുത്താതെ ഇതൊരു കൂട്ടായ്മയായിട്ട് തന്നെ, ഞാൻ അതുകൊണ്ടാണ് കൂട്ടായ്മ സംഘടന എന്ന പ്രയോഗം മനഃപൂർവ്വമാണ് ഞാൻ ഉപയോഗിക്കാതിരുന്നത്. കൂട്ടായ്മയായിട്ട് തന്നെ നേതാക്കളോ ഒന്നുമില്ല. പക്ഷെ ഇപ്പൊ എനിക്കൊരു പ്രശ്നം വരികയാണെങ്കിൽ, ഇപ്പൊ എന്റെ ഇക്കാക്കെന്നുള്ള ഐഡി, എനിക്ക് ഷാഹുലമിനൊരു പ്രശ്നം വരികയാണെങ്കിൽ ജാമിത അത് അന്വേഷിക്കണം, എന്താണ് ഷാഹുലിന് പറ്റിയത്, അത് ഷാഹുലിന്റെ ഭാഗത്താണോ തെറ്റ്, അല്ല ആ, മറ്റേതാണോ, നമുക്ക് എന്ത് സഹായം അവിടെ ചെയ്യാൻ പറ്റും ആളായിട്ടോ അല്ലെങ്കിൽ. അപ്പൊ അങ്ങനെ ഒരു കൂട്ടായ്മയാ കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ അണിയറ പ്രവർത്തികൾ ഞാൻ കയ്പ ഷെരീഫ്
തീർച്ചയായിട്ടും ഇക്ക, നിങ്ങളുടെ നിങ്ങളുടെ ഉദ്ദേശശുദ്ധി വളരെ നല്ലതാണ്. ഞാനതിനെ അംഗീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. വളരെ സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മതം വിട്ട ആരെങ്കിലും ഒരാളെ ഞാൻ എതിർക്കുകയോ വിമർശിക്കുകയോ വ്യക്തിപരമായി അധിക്ഷേപം നടത്തുകയോ ചെയ്തിട്ടില്ല. ഞാൻ ആകെ ഒരേ ഒരു കാര്യം, അയ്യൂബ് മതത്തിലേക്ക് പോയപ്പോൾ എനിക്ക് കുറച്ച് പൈസ തരാനുണ്ടായിരുന്നു, എന്നെ പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവന്റെ ആ കാപട്യം പുറത്തു കൊണ്ടുവന്നു. ആരിഫിന് വിഷയം വന്ന സമയത്ത് ഞാൻ ആരിഫിനെ വിളിച്ചിട്ടുണ്ട്. ആരിഫ് എന്താണ് പ്രയാസമുള്ളത്, എന്തെങ്കിലും ജാമ്യം എടുക്കാൻ വരണോ, എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ജാഫർ ഒരു ദിവസം വല്ലാതെ കുടുങ്ങി നിന്ന സമയത്ത് ആ എസ് പിയോട് ഞാൻ നേരിട്ട് വിളിച്ച് സംസാരിച്ചപ്പോൾ അയാൾ എന്റെ ഫാനാണ് എന്ന് പറഞ്ഞു. അയാളോട് ഞാൻ പറഞ്ഞു അതൊരു പാവമാണ്, അയാൾ ഗ്രന്ഥത്തിലുള്ള വസ്തുതകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ് അരമണിക്കൂർ ഒരു മണിക്കൂറോളം സംസാരിച്ചിട്ട് നമ്മുടെ എസൻസിന്റെ റിജുവിന് അറിയുന്ന കാര്യമാണ്, രവിചന്ദ്രൻ സിക്ക് അറിയുന്ന കാര്യമാണ്. അപ്പൊ അതിനകത്ത് ഇടപെട്ടിട്ട് കൃത്യമായ രൂപത്തിൽ എന്നെ കൊണ്ട് പറ്റുന്നതെന്തോ അത് ഞാൻ ചെയ്ത് അവന് ഒരു പ്രശ്നവും പിന്നീട് അവന് ഉണ്ടാകാത്ത രൂപത്തിൽ അവനെ സഹായിക്കുകയും ചെയ്ത്. അതുപോലെ ലിയാഖത്തിന് പ്രശ്നമുണ്ടായ സമയത്ത് ഞാൻ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
അവരോട് നൂറ് ശതമാനം ഞാൻ സഹകരിച്ചിട്ടുണ്ട്. നമ്മുടെ പുതിയങ്ങാടി അബ്ദുൽ ഖാദർ പുതിയങ്ങാടിക്ക് പ്രശ്നമുണ്ടായിരുന്ന സമയത്തും അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരനെ വിളിക്കുകയും അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയോട് സംസാരിക്കുകയും എന്നെ കൊണ്ട് പറ്റുന്നത് എന്താണോ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആരോടും ഈഗോ ഇല്ല, ഞാൻ മാത്രമേ ഈ മേഖലയിൽ പാടുള്ളൂ എന്നൊരു ചിന്തയില്ല. പക്ഷേ എന്നെ ഇവരെല്ലാവരും ഒറ്റപ്പെടുത്താനും അകറ്റാനും ശ്രമിക്കുന്നുണ്ട്. ഇവർ സംഘീന്ന് വിളിച്ചിട്ട് സംഘിച്ചാപ്പ അടിക്കുന്നുണ്ട്. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. പക്ഷേ എന്റെ വീട് കയറി ആക്രമിച്ചിട്ട്, എന്റെ വീട്ടിൽ ഗുണ്ടായിസം നടത്തിയിട്ട്, എന്റെ സിസ്റ്ററുടെ വീട്ടിൽ പോയിട്ട് ഭീഷണിപ്പെടുത്തി എന്റെ തൊണ്ണൂറ്റിനാല് വയസ്സായ ഉമ്മ തളർന്നു വീണ് മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിലായിട്ട് ഞാനത് വീഡിയോ ഇട്ട് പറഞ്ഞിട്ട് പോലും ഈ സംഘടനാ നേതാക്കന്മാരോ മതം വിട്ട നേതാക്കന്മാരോ ഒരാൾ പോലും എന്നെ വിളിക്കുകയോ എന്റെ അവസ്ഥ എന്താണ് എന്ന് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് നല്ലവരായിട്ടുള്ള ഒരുപാട് വേറെ സുഹൃത്തുക്കൾ വന്നു. എനിക്കതിൽ പരാതിയോ പരിഭവമോ ഒന്നുമില്ല. എനിക്കതൊക്കെ നേരിടാനുള്ള ഗട്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പക്ഷെ അതില്ലാത്ത ഒരുപാട് ആളുകൾ ഇതിന്റെ ഇടയ്ക്ക് പെട്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇക്ക തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം. എന്നെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകും.
Thank you Jamitha. Okay.
Okay, Prem Premji സംസാരിച്ചോളൂ.
Okay okay okay.
ആ.